അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. chocolate coffee pudding, ജലാറ്റിനും ചൈന ഗ്രാസൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അര ലിറ്റർ പാല് കൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു പാനിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. കോഫി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര മെൽറ്റാവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്കും യൂസ് ചെയ്യാം. ഇനി ചോക്ലേറ്റ് മെൽറ്റാവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ ചേർത്തതിന് ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സെർവിങ് പാത്രത്തിലേക്ക് ഒഴിച്ച് മുകളിൽ കുറച്ച് കോഫി പൗഡറോ അല്ലെങ്കിൽ കൊക്കോ പൗഡറോ ഇട്ട് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.